Hello, welcome back. ഇന്നൊരു മിനി vaccum ക്ലീനറിൻ്റെ unboxing വീഡിയോ ആണ്. ഇത് റീചാർജബിൾ കോർഡ്ലെസ് vaccum ക്ലീനറാണ്. വീട്ടിലും അതുപോലെ തന്നെ കാറിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് മൾട്ടിപ്പിൾ അറ്റാച്ച്മെൻറ്റ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇതിൽ യൂസർ ഗൈഡ് വരുന്നുണ്ട്. ഇതിലെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറേ അറ്റാച്ച്മെൻറ്റ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതെങ്ങനെ അറ്റാച്ച് ചെയ്യണത്, എങ്ങനെയൊക്കെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൽ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ വരുന്ന അറ്റാച്ച്മെൻറ്റ്സ് ആണ്. ഇത് ഓരോന്നിനും ഓരോ പർപ്പസ് ഉണ്ട്. ഇപ്പോൾ ആമസോണിൽ നിന്ന് ആ പ്രൊഡക്റ്റിൻ്റെ താഴെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും ഇതിൻ്റെ യൂസസും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇത് റീചാർജ് ചെയ്യാനുള്ള കേബിളാണ്. ഇതിൻ്റെ ഓരോ അറ്റാച്ച്മെൻറ്റ്സും ഓരോ ആവശ്യത്തിനനുസരിച്ച് മാറ്റി വെച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സോഫ ക്ലീൻ ചെയ്യുന്നതല്ല നമ്മൾ വിൻഡോ പാനൽ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏതൊക്കെ ഏതിനൊക്കെ യൂസ് ചെയ്യണമെന്ന് ഈ പ്രോഡക്റ്റ് സ്പെസിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു brush sofa, chair, car seater ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ കപ്പാസിറ്റി 150 ml ആണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഓരോ അറ്റാച്ച്മെൻറ്റ്സും കണക്ട് ചെയ്യണതും പിന്നെ എടുക്കുന്നതൊക്കെ. ഈ ഒരു vaccum ക്ലീനറിന് രണ്ട് വേർഷൻസ് ഉണ്ട്, പ്രോ വേർഷനും അൾട്രാ വേർഷനും. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പ്രോ വേർഷനാണ്. പ്രോ വേർഷന് 1500 രൂപയാണ്. അൾട്രാ വേർഷന് 3000 രൂപയുണ്ട്. നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഈ പ്രോ വേർഷൻ തന്നെ മതിയാവും. ഈ ഒരു പൈപ്പ് ഡ്രോയേഴ്സും കോർണേഴ്സും അതുപോലെ വിൻഡോ പാനലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോന്ന് കണക്ട് ചെയ്യാം. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കൊക്കെ ഇത് മതി. ഡസ്റ്റ് അലർജി ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. ഞാനിത് വാങ്ങിച്ച് നോക്കി ഒന്ന് യൂസ് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത്, പ്രത്യേകിച്ചും സോഫ, ബാൽക്കണി റെയിലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.